നന്മണ്ടയിലെ പന്നിയമ്പള്ളി വാര്യമ്പടം വിഷ്ണു ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ദശാവതാര ക്ഷേത്രങ്ങളിലെ മൂന്നാമത്തെ അവതാരമായ വരാഹമൂർത്തിയാണ് ഇവിടുത്തെ. ഇവിടെ വള്ളി വള്ളികള സ്വയംഭൂവായ ചൈതന്യമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ വിശേഷം. വരാഹമൂർത്തിയെ പന്നിയുടെ രൂപത്തിൽ പന്നിയെ വള്ളികളാൽ ചുറ്റപ്പെട്ട് ഒരു ബ്രാഹ്മണ സ്ത്രീ ഇവിടെ കണ്ടതാണ് ആദ്യത്തെ ചരിത്രമുണ്ട്. അത് പിൽക്കാലത്ത് ഇവിടെ വന്ന് ഒരു ഏതോ ഒരു അജ്ഞാത സന്യാസി ഇവിടെ ആ ചൈതന്യത്തെ ഇവിടെ പ്രതിഷ്ഠിക്കുകയും അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഇത് അതിന് അഞ്ഞൂറ് വർഷത്തെ ഏകദേശം പഴക്കമുണ്ട്. അതിനു മുമ്പേയുള്ള ഇപ്പോൾ നാട്ടുകാരുടെ സംരക്ഷണത്തിൽ ഇവിടെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കീഴിൽ ഇവിടെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വിശേഷമായുള്ള കാര്യം വെച്ചാൽ വസ്തു സംബന്ധമായിട്ടും വാസ്തു സംബന്ധമായിട്ടുമുള്ള എല്ലാ പരിഹാരങ്ങൾക്കും ഇവിടെ ചെയ്തു കൊടുക്കുന്ന നവകം, പഞ്ചഗവ്യം, മുഴുക്കാപ്പ് എന്നീ ഈ വഴിപാടുകളിലൂടെ അവർക്ക് അതിന് പരിഹാരം കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയോ പ്രയോജനമുള്ളത്. പായതായിട്ട് ഭാരതത്തിൻ്റെ പല കോണുകളിൽ നിന്നും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അത് ബോംബെയിൽ നിന്ന് വരാറുണ്ട്, ഡൽഹിയിൽ നിന്ന് വരാറുണ്ട്, ചെന്നൈയിൽ നിന്ന് വരാറുണ്ട്, കർണാടകത്തിൽ നിന്ന് വരാറുണ്ട്. കേരളത്തിലെ എല്ലാ സംസ്ഥാനത്തും എല്ലാ സംസ്ഥാനത്തും ഇവിടെ ആൾക്കാർ ഇവിടെ വരാറുണ്ടെന്ന് അവർക്കതിന് പ്രയോജനം കിട്ടുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രയോജനം. ഇവിടുത്തെ ഒരാളന്മാരെ പന്നിയമ്പള്ളി തിരുമേനിമാരും കോട്ടക്കര ആയുർവേദശാലയിലെ പി എസ് വാര്യർ, പണ്ടുകാലത്ത് പി എസ് വാര്യർ ആയിരുന്നു, അവരെ കുടുംബത്തിൻ്റെ കീഴിലായിരുന്നു. അങ്ങനെയാണ് ഇവിടെ കുടും വാര്യം മഠം എന്നുള്ള പേര് ഇവിടെ വരാൻ കാരണം. അപ്പോൾ ഈ രണ്ട് ഊരാളന്മാരെ കീഴിൽ ഒരു കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ കമ്മിറ്റിയാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്.
സാക്ഷാൽ ശ്രീനാരായണനായ നീ മായയോടും രാക്ഷസവധത്തിനു മർത്യനായി പിറന്നതും രണ്ട് ശേഷമുള്ളൊരു കാലം തത്രൈവ വസിച്ചു നീ ദേവകാര്യങ്ങളെല്ലാം സത്വരം ചെയ്തെന്നുടേനനുജ്ഞ നൽകി മുനി. സുത്വേതൽ സ്തോത്രം സാരമഗസ്ത്യ സുഭാഷിതം തത്വാർത്ഥ സമന്വിതം രാഘവൻ തിരുവടി ബാണചാപാദികളും തത്രൈവ നിക്ഷേപിച്ചു. വീണുടൻ നമസ്കരിച്ചഗസ്ത്യപാദാംബുജം യാത്രയുമയപ്പിച്ചു സുമിത്രാത്മജനോടും പ്രീത്യാ ജാനകിയോടും എഴുന്നള്ളിയിടുന്നേരം. ഭയപീഡിതനായിട്ടെന്നാൽ മധ്യനല്ലഹം തവതാതനു ചെറുപ്പത്തിലെത്രയും വിട്ടമായ വയസ്യനെന്നറിഞ്ഞാലും നിന്തിരുവടിക്കും ഞാനിഷ്ടത്തെ ചെയ്തിടുവൻ ഹന്തവ്യനല്ല.
തന്നിലാമാറു സീതാ ലക്ഷ്മണ സമേതനായി പർണശാലയും തീർത്തു ലക്ഷ്മണൻ മനോജ്ഞമായി പർണപുഷ്പങ്ങൾ കൊണ്ടു തൽപ്പവും ഉണ്ടാക്കിനാൻ. ഉത്തമ ഉത്തമ ഗംഗാ നദിക്കുത്തര തീരെ പുരുഷോത്തമൻ വസിച്ചിതു ജാനകി ദേവിയോടും കദളീവന സാമ്രാജ്യകില ഫലവൃക്ഷാവൃതകാനനെ ജനസംവാദ വിവർജിതേ നിരുജസ്ഥലേ വിനോ വിക്ഷേപാവരണങ്ങളെന്നു രണ്ടു രൂപം മായയ്ക്കെന്നറിക സൗമിത്രേ നീ എന്നതിൻ മുന്നേതല്ലോ ലോകത്തെ കൽപ്പിക്കുന്നതെന്നറിക നീ.
ഇടയ്ക്ക് ഒന്നിച്ച് കയറാം.
സ്ഥൂല സൂക്ഷ്മ ഭേദങ്ങളോട് വിചാരിക്കില്ലാതൊന്നല്ലോ വിഭ്രമം കളഞ്ഞാലും വികൽപ്പമുണ്ടാകേണ്ട. ജന്മസംസാര വൃക്ഷമും ദേഹമായതു പഞ്ചഭൂത സഞ്ചയമയം മായാ വൈഭവം വിചാരിതേ. ഇന്ദ്രിയദശകവും അഹങ്കാരവും കൊള്ളുവാനുള്ള സാധനങ്ങളെ കേട്ടുകൊള്ളുക സൗമിത്രേ നീ. ജീവാത്മാവെന്നും പരമാത്മാവെന്നതുമോർക്കിൽ കേവലം പര്യായ ശബ്ദങ്ങളെന്നറിഞ്ഞാലും പ്രാപ്തിക്കോ തുല്യഭാവത്തോടും സന്തുഷ്ടനാവിവിധാൽ ജ്ഞാനവും അകതാരിയിലുറച്ചു ചമച്ചിടും മാനസേ വികൽപ്പങ്ങൾ എതുമേയുണ്ടാകുല. ആത്മാവാകുന്നതെന്നുണ്ടോ കേളതുമെങ്കിൽ ആത്മാവല്ലല്ലോ ദേഹ പ്രാണബുദ്ധ്യഹങ്കാരം.
മുക്തിമാർഗമുണ്ടാകപ്രസ്ഥാനുസാരവശാൽ യുക്തമായതു നിനക്കെന്നാതിരവൻ ചോദിച്ചീലെന്നാകിലും വക്തവ്യമവനോടു വിശ്വാസം വരികയാൽ ഭക്തി വിശ്വം പോയാൽ തെക്കോട്ടവർ എന്നു ശൂർപ്പണഖയും ചൊല്ലിനാളതു കേട്ടു വന്ന കോപത്താൽ ഖരൻ ചൊല്ലിനാനതു നേരം. പൂരിത നിശാചരർ പതിനാലായിരവും പോരിനു ദൂഷനോ അനുജൻ തൃശിരസും ഘോരനാം ഖരനേവം ചൊന്നതു കേട്ട നേരം ശൂരനാം തൃശിരസും പടയും പുറപ്പെട്ടു. നിടം നടുങ്ങുമാറെന്തൊരു ഘോഷമിതു, നമ്മോട് യുദ്ധത്തിനു വരുന്നു രക്ഷോഭ കൊണ്ടു ഭീതി കൂടാതെ പരിപാലിക്ക വേണം ഭവാൻ. ഞാനൊരുത്തനെ പോരുണിവന്നൊരുമിച്ചു ശസ്ത്രൗഘം പ്രയോഗിച്ചാർ. വൃക്ഷങ്ങൾ പാഷാണങ്ങൾ എന്നിവ കൊണ്ടുമേറ്റം പ്രക്ഷേപിച്ചിതു വേഗ പുഷ്കരനേത്രൻ മെയ്മേൽ. തൽക്ഷണമവയെല്ലാം എയ്തു ഖണ്ഡിച്ചും നാലിനെയും കാലവേശ്മനി ചേർത്തു സാരഥിയോടും കൂടെ ചാപവും മുറിച്ചു കേതുവും കളഞ്ഞപ്പോൾ കോപേന തേരിൽ നിന്നു ഭൂമിയിൽ ചാടി വീണാൻ. പിൽപ്പാടു ശതഭാരായ സനിർമ്മിതമായ കെൽപ്പെഴും പരിഘവും ധരിച്ചു വന്നാനവൻ തൽബാഹു തന്നെ ഛേദിച്ചിടിനാൻ ദാശരഥി തൽപരിഘത്താൽ. ചിത്രം ചിത്രം മുഖ്യ വൈഷ്ണവജാപം കൈക്കൊണ്ടു നിൽക്കുന്നേരം ദിക്കുകളൊക്കെ നിറഞ്ഞൊരു വൈഷ്ണവ തേജസ് ഉൾക്കൊണ്ടു കാണായി വന്നു രാമചന്ദ്രനെ. അപ്പോൾ ഖണ്ഡിച്ചാൻ ഖരനുടെ ചാപവും.